അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന രോഗാണുക്കളെ കണ്ടെത്താനുള്ള നവീന ജലപരിശോധനാ സൗകര്യം മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ഒരുങ്ങുന്നു. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പുതുപ്പള്ളി തലപ്പാടി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന IUCER and SSHന്റെ ഭാഗമായി ആരംഭിക്കുന്ന അമീബിക് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ഉദ്ഘാടനം മന്ത്രി VN Vasavan ഈ മാസം 26-ന് നിർവഹിക്കും.
ആദ്യമായി യൂണിവേഴ്സിറ്റി സെറ്റപ്പിൽ ഒരു കോവിഡ് ടെസ്റ്റിംഗ് സെന്റർ തുടങ്ങിയത് നമ്മളാണ്. അതാണ് തലപ്പാടിയിൽ അന്ന് നടന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഇപ്പോഴ് രണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണ്.
Kerala ത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു സംരംഭത്തിനാണ് സർവകലാശാല തുടക്കമിടുന്നതെന്ന് vice chancellor doctor CT Aravindakumar കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്ന്, അവിടെ ഒരു ഏകദേശം ഒരു 5 കോടി രൂപ ചെലവാക്കി state government സപ്പോർട്ടാണ് ഒരു animal house, small animal house 26-ാം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു ഒട്ടനവധി ഫെസിലിറ്റീസ് ഉള്ള ഒരു അനിമൽ ഹൗസാണ് അത്. 26-ാം തീയതി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സെന്ററാണ് നമ്മുടെ amoebic research testing and research centre. ഇപ്പൊ നിങ്ങൾക്കറിയാം മസ്തിഷ്ക ജ്വരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് തന്നെ ഒരു പക്ഷേ ഇന്ത്യയിലെ ആദ്യമായി ഏറ്റെടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, ഈ അമീബിക് ടെസ്റ്റിംഗ് ആൻഡ് research centre.
പുതുപ്പള്ളി Thalappady ക്യാമ്പസിൽ സ്ഥാപിക്കുന്ന പുതിയ സ്മോൾ ആനിമൽ ഹൌസിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ CT Aravindakumar പറഞ്ഞു.
അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത് 26-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ
തിരുവനന്തപുരം ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ശേഷം Kerala ത്തിലെ രണ്ടാമത്തെ വലിയ സ്മോൾ ആനിമൽ ഹൌസാണ് തലപ്പാടിയിൽ ആരംഭിക്കുന്നത്.
ഉദ്ഘാടനം ചെയ്യുന്നത്.